തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വീട്ടിലെത്തിയ വാർഡ് മെമ്പറുടെ ദേഹത്ത് തിളച്ച കഞ്ഞിയൊഴിച്ചു. മുദാക്കൽ പഞ്ചായത്ത് 19-ാം വാർഡ് മെമ്പർ ഊരുപൊയ്ക ശബരി നിവാസിൽ ബിജുവിന്റെ ദേഹത്താണ് കഞ്ഞിയൊഴിച്ചത്. നെഞ്ചിലും വയറ്റിലും ഗുരുതരമായി പൊള്ളലേറ്റ ബിജു തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് ഊരുപൊയ്ക കിണറ്റുമുക്ക് വലിയവിള വീട്ടിൽ സജിയെ ആറ്റിങ്ങൽ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ രാഷ്ട്രീയമില്ലെന്ന് ബിജുവും പോലീസും പറയുന്നു. ഞായറാഴ്ച രാവിലെ 11:30-നാണ് സംഭവം. ആറ്റിങ്ങൽ മുദാക്കൽ പഞ്ചായത്തിലെ സിപിഎം പ്രതിനിധിയാണ് ബിജു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വി ജോയിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ഈസ്റ്റർ ആശംസാ കാർഡുകൾ വിതരണം ചെയ്യാനെത്തിയപ്പോൾ സജി ബിജുവിനെ അസഭ്യം പറഞ്ഞു. മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്നതിനെ താക്കീത് ചെയ്ത് മടങ്ങുമ്പോൾ ബിജുവിന്റെ ദേഹത്തേക്ക് സജി കഞ്ഞിക്കലം വലിച്ചെറിയുകയായിരുന്നു. ബിജു കൈകൊണ്ട് തടഞ്ഞപ്പോൾ മൺകലം ഉടഞ്ഞ് ബിജുവിന്റെ ദേഹത്തേക്ക് കഞ്ഞി വീഴുകയായിരുന്നു. നെഞ്ചത്തും വയറ്റിലും പൊള്ളലേൽക്കുകയും ചെയ്തു. സജിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുമായും ബന്ധമില്ലെന്നും ഇയാളുമായി തനിക്ക് വ്യക്തിവൈരാഗ്യമില്ലെന്നും ബിജു പറഞ്ഞു. സംഭവത്തിൽ രാഷ്ട്രീയമില്ലെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ടെന്ന് മറ്റു വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണെന്നും ഇൻസ്പെക്ടർ വി ജയകുമാർ അറിയിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.